ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം വെളിപ്പാട് പുസ്തകം 3:19. എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ ഏഷ്യ മൈനറിലുള്ള 7 സഭകൾക്ക് ദൂത് നൽകുന്നു. അതിൽ ക്രിസ്തുവാൽ പ്രശംസിക്കപ്പെടാത്ത ഏക സഭയാണ് ലവോദിക്യ. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു എന്നും ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണു കളയുമെന്നും ദൂതറിയിക്കുന്നു. ലവോദിക്യയിൽ ഉണ്ടാക്കുന്ന കമ്പിളി വസ്ത്രങ്ങൾ അവരുടെ പ്രശംസാ വിഷയമായിരുന്നതിനാൽ ആത്മീയമായി തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞില്ല. കണ്ണിനാവശ്യമായ ലേപനങ്ങൾ അവിടെ നിർമ്മിച്ചിരുന്നു എങ്കിലും ആത്മീയമായി തങ്ങൾ കുരുടരാണെന്ന് അവർക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. ഭൗമികമായി സമ്പത്തുള്ളവരെന്ന് സ്വയം അഭിമാനിച്ചിരുന്ന അവർ ആത്മീയമായി ദരിദ്രരായിരുന്നു. സ്വർഗീയ സമ്പത്തില്ലാത്തവർ ദരിദ്രരാണ്. അതുപോലെ ആത്മീയ ദർശനമില്ലാത്തവർ കുരുടരാണ്. നീതിയിൽ വസ്ത്രം ധരിക്കാത്തവർ നഗ്നരാണ്. എനിക്ക് പ്രിയമുള്ളവരെയൊക്കെ ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് കർത്താവ് പറയുന്നു. ഇവിടെ ദൈവസ്നേഹവും ശിക്ഷണവും തമ്മിലുള്ള ബന്ധം ദൈവം വെളിപ്പെടുത്തുന്നു. അച്ചടക്കം സ്നേഹത്തിൻ്റെ ചിത്രമാണ്. ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുമ്പോൾ തന്നെ നാം പാപത്തിൽ തുടരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ ശാസന അവന് നമ്മോടുള്ള സ്നേഹമായി കണക്കാക്കുകയും നാം സ്വാഗതം ചെയ്യുകയും വേണം. ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ദൈവസ്നേഹമാണ് നമുക്കാവശ്യം. ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക എന്നറിയിക്കുന്നു. പാപ സ്വഭാവത്തിൽ നിന്ന് പിന്തിരിയുവാനും ദൈവത്തിങ്കിലേക്ക് മടങ്ങുവാനുമുള്ള ആഹ്വാനമാണിത്. പലപ്പോഴും തെറ്റു ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിന് കഠിനമായ ശോധനകളോ ശാരീരിക ക്ലേശമോ ദൈവം അനുവദിക്കുന്നു. എബ്രായർ 12:11 പറയുന്നു, ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖകരമത്രേ എന്ന് തോന്നും. പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും. നമ്മെ മാനസാന്തരപ്പെടുത്തുവാനുള്ള ദൈവത്തിൻ്റെ ശാസനയും ശിക്ഷയും സ്വീകരിക്കുവാനുള്ള തീക്ഷ്ണത നമുക്കുണ്ടാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരും അനുഗ്രഹിക്കും. God bless us all.